It's perfect for crying out loud. Late night, and you don't text no call.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാണ്. കണ്ടില്ലേ, എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഉള്ളി വറുത്തതാണിത്. നമ്മൾ ബിരിയാണിയിൽ ഗീ റൈസിന്റെ ഒക്കെ മേലെ ഒക്കെ ചേർക്കില്ലേ, അതാണ് ഉള്ളി വറുത്തത്. ഈ ഉള്ളി ഞാൻ വറുത്തിരിക്കുന്നത് വെറും 2 സ്പൂൺ എണ്ണ കൊണ്ടാണ്. നല്ലൊരു എണ്ണ കണ്ടില്ലേ, നന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തീരെ എണ്ണയില്ലാതെ ഇതെങ്ങനെയാണ് ഇത് വറുത്തെടുക്കുന്നത് നോക്കാം. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എന്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. എന്റെ ഈ വീഡിയോസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പോൾ നമ്മൾക്ക് ഈ ഉള്ളിയെല്ലാം തോലെല്ലാം കളഞ്ഞ് നമ്മൾക്ക് മുറിച്ചെടുക്കാം. നല്ലോണം കനം കുറച്ച് അരിയുന്നതാണ് നല്ലത്. ഇതേപോലെ നമ്മൾക്ക് ഉള്ളിയെല്ലാം തൊലി കളഞ്ഞിട്ട് എടുത്തിട്ട് വരാം. ഇനി നമ്മൾക്ക് ഈ ഉള്ളിയെല്ലാം വളരെ കനം കുറച്ച് അരിഞ്ഞെടുക്കാം. ഇത് ഉള്ളിയെല്ലാം ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾക്കിതിങ്ങനെ ഉള്ളി അരിഞ്ഞെടുത്ത് ഇങ്ങനെ വറുത്ത് വെച്ചാൽ നമുക്ക് വളരെ എളുപ്പമായിരിക്കും. ഞാനിത് ഇപ്പോൾ ഇത് നേരിട്ട് സ്റ്റൗവിൽ വെക്കുകയല്ല, ഒരു 10 മിനിറ്റ് ഞാൻ മൈക്രോവേവിൽ വെച്ച് നല്ലോണം ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിതാ ഇതിങ്ങനെ ഒരു 10 മിനിറ്റ് മൈക്രോവേവിൽ വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉള്ളി നമുക്ക് നന്നായി വഴന്ന് കിട്ടും. അപ്പോൾ നമ്മൾക്കിത് വറുത്തെടുക്കാൻ നല്ല എളുപ്പമായിരിക്കും. ഞാനിവിടെ 10 മിനിറ്റ് മൈക്രോവേവിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഭക്ഷണങ്ങളൊക്കെ ചൂടാക്കില്ലേ, അങ്ങനെ അതേമാതിരിയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് മൈക്രോവേവ് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ മൈക്രോവേവിൽ വെച്ചിട്ട് 5 മിനിറ്റായി. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം.
ഇപ്പം നമുക്ക് ഇനി ഒന്നും കൂടെ മൈക്രോവേവ് തുറന്ന് നോക്കാം. അതിന് കളറെല്ലാം മാറിയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു 8 മിനിറ്റായി. ഇനി കുറച്ച് സമയം കൂടെ നമുക്കതിൽ വെക്കാം. ഉള്ളി നമ്മൾക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിങ്ങനെ കളറൊക്കെ മാറുന്നത് മൈക്രോവേവിനനുസരിച്ചും പിന്നെ നമ്മൾ മുറിക്കുന്ന കനത്തിനനുസരിച്ചും ഇരിക്കും. ഇനി നമ്മൾക്കിതൊരു തവയിലേക്ക് ഇട്ട് കൊടുക്കാം. അതായത് നമ്മൾക്കിനി ഇളക്കി കൂട്ടാം. ഇതിന് അധികം എണ്ണേൻ്റെ ആവശ്യമൊന്നുമില്ല. വേണമെങ്കിൽ 1-ഓ 2-ഓ സ്പൂൺ എണ്ണ ഒഴിച്ചാൽ മതി. നമുക്ക് നല്ല ക്രിസ്പി നല്ല ബ്രൗൺ ആയിട്ടുള്ള ഉള്ളി വറുത്തത് കിട്ടും. അതായത് ഞാനിതിൽ 1 സ്പൂൺ എണ്ണ ഒഴിക്കുകയാണ്. റീഫൈൻഡ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇനി നമ്മൾക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിങ്ങനെ ഇത് മൈക്രോവേവിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കത് മൈക്രോവേവിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളുടെ ജോലിയൊക്കെ ചെയ്യാം. അപ്പം നല്ല സമയവും ലാഭിക്കാം. ഇതിങ്ങനെ വേഗം ഉണങ്ങി കിട്ടുകയും ചെയ്യും. ഇത് നമ്മളുടെ ഉള്ളി ഇവിടെ നല്ല ബ്രൗണായി വന്നിട്ടുണ്ട്. ഞാനത് 1 സ്പൂൺ എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ആകെ 2 സ്പൂൺ എണ്ണ മാത്രമേ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളൂ. ഇത് നമ്മുടെ ഉള്ളി ഇവിടെ പാകത്തിനായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് തവ താഴെ ഇറക്കി വെക്കാം. വറുത്ത ഉള്ളിയാണിത്. കാരണം ഇതിന് എണ്ണ തീരെ ഉപയോഗിച്ചിട്ടില്ല. ഇതായത് കണ്ടില്ലേ, നമ്മുടെ ഉള്ളി വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എപ്പോഴും നമുക്ക് എപ്പോഴും അടുക്കളയിൽ ആവശ്യമുള്ള ഒരു സാധനം തന്നെയാണ് ഇങ്ങനെ ഉള്ളി വറുത്തത്. ഇങ്ങനെയാണ് കുറേ ഉള്ളി ഇങ്ങനെ വറുത്ത് വെച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാം. അപ്പോൾ ഇത് തീരെ എണ്ണയൊന്നും ഇല്ലാണ്ടാണ് വറുത്തെടുത്തത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ പിന്നീട് വരുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.